അള്ളാഹുവിനെ കാണുക എന്നുള്ളതാണ് സ്വർഗലോകത്ത് മുഅ്മിനീങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം. സ്വർഗത്തിൻ്റെ അനുഭൂതികളും സന്തോഷങ്ങളും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും വലുതാണ്. മാലാ ഐനുൻ റഅത്, മാലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. ഒരു മനുഷ്യന്റെ കണ്ണിലും ഇന്നേ വരെ കാണാത്ത അത്ഭുതങ്ങൾ നിറഞ്ഞ കലവറയാണ്. ഒരാൾക്കും വർണ്ണിച്ച് തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരാളെ ഹൃത്തടങ്ങളിലും അതിനെ രൂപാന്തരപ്പെടുത്താനോ ഇമേജിൻ ചെയ്യാനോ പോലും കഴിയാത്ത അത്രയും വർണ്ണനീയമാണ് സ്വർഗലോകമെന്നുള്ളത്. ആ സ്വർഗലോകത്തെ എല്ലാ സന്തോഷങ്ങളിലൂടെയും കഴിഞ്ഞു പോകുന്ന വിശ്വാസി ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നൊരു സമയമുണ്ട്. അല്ല, ഇതുവരെ അനുഭവിച്ച മുഴുവൻ അനുഭൂതികളും ഒന്നുമല്ല എന്ന് തോന്നിപ്പോകുന്നൊരു സമയമാണ് മേലയായ അവനെ ഇതുവരെ പടച്ച് സംവിധാനിച്ച് പോറ്റി വളർത്തിയ റബ്ബിനെ കാണുന്ന സമയം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവർക്കും കിട്ടാത്തൊരു ഭാഗ്യാണത്. അള്ളാ, ആ പരിശുദ്ധമായ മുഖം, അള്ളാഹുവിന്റെ വജ്ഹ് ഭൂമിലോകത്ത് തന്നെ കാണാൻ ഭാഗ്യം കിട്ടിയ ഒരേ ഒരു വ്യക്തിയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനോട് സംസാരിച്ചവരുണ്ട്, അതൊരു കലീമുല്ലാ എന്ന് നമ്മൾ പറയും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അങ്ങനെയാണ് നമ്മൾ വിളിക്കാറ്, കലീമുല്ലാഹി മൂസ. ആ മൂസാ നബി അള്ളാഹുവിനോട് സംസാരിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ്. അള്ളാഹുവിനെ കാണാൻ കൊതിച്ചു തേടി, കഴിയില്ല മൂസ എന്ന് റബ്ബിന്റെ മറുപടി. തൂരിസിനായിലേക്ക് ആവശ്യം വല്ലാതെ ആവർത്തിച്ചപ്പോൾ കയറാൻ പറഞ്ഞു. കാണാൻ കൊതിയോടുകൂടെ നോക്കി, ഫതജല്ലാ റബ്ബഹു, അല്പം ചെറിയൊരു പ്രകാശം അവിടെ വെളിവായപ്പോഴേക്ക് ഫഖറ മൂസ സ്വഇഖ, മൂസാ നബി ബോധരഹിതനായി വീണു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അള്ളാന്റെ ഹബീബിനെ അള്ളാഹു ഏഴാകാശവും കഴിഞ്ഞ് കൊണ്ടുപോയി, സിദ്റത്തുൽ മുൻതഹയും ബഹ്റുൻ നൂറും എല്ലാം കടത്തി കൊണ്ടുപോയി. മലക്കുകൾക്ക് വരെ പ്രവേശനമില്ലാത്ത, മലക്കുകളുടെ ലീഡർ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് വരെ പെർമിഷൻ ഇല്ലാത്ത ഇടത്തേക്ക് മുത്തുനബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു ചെന്നു. ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖാഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമാ. ഉമർ ഖാദി തങ്ങൾ നമുക്ക് ആ വിവരം നല്ല ഭംഗിയോടുകൂടെ വിവരിച്ചു തരുന്നുണ്ട്. അള്ളാന്റെ ഹബീബിനോട് പറഞ്ഞു, നബിയെ നിങ്ങൾ മുന്നിട്ടോളൂ, പേടിക്കണ്ട പേടിക്കണ്ട, ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് പെർമിഷൻ ഇല്ല, ഞാൻ വന്നാൽ കത്തിച്ചാമ്പലായി പോകും, തങ്ങൾക്കു മാത്രം സ്പെഷ്യൽ എൻട്രി ഉള്ള സ്ഥലമാണ്. ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമാ.
അള്ളാന്റെ ഹബീബ് ഒറ്റക്കാണ് പിന്നെ അങ്ങോട്ട് ചെന്നത്, അള്ളാഹുവിനെ കണ്ടത്. റഅയ്തു, ഞാൻ കണ്ടു. അള്ളാന്റെ ഹബീബിന്റെ തലയിലുള്ള രണ്ട് കണ്ണുകളെ കൊണ്ട് തന്നെയാണ് കണ്ടത്. അതിന് പാകപ്പെടുത്തിയിട്ടുണ്ട് മുത്തുനബിയെ. അതിന് സർജറി കഴിഞ്ഞ് മലക്കൂത്തിയായ ലോകത്ത് പറക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടാണ് അള്ളാഹു കൊണ്ടുപോയത്. ആർക്കും കഴിഞ്ഞിട്ടില്ല, ആർക്കും ഭൂമി ലോകത്തിന് കഴിയാനുമില്ല, അങ്ങനൊരവസരം കിട്ടാനുമില്ല. പ്രിയപ്പെട്ട മുഅ്മിനേ, ഒരുപാട് അത്ഭുതങ്ങളുടെ ലോകമാണ് അള്ളാഹു തആല കൊണ്ടുപോയ ഇടങ്ങൾ. ലിനുരിയഹു മിൻ ആയാതിനാ, നമ്മൾ എന്തിനാണ് എൻ്റെ അടിമയെ കൊണ്ടുപോയത്? അല്ലദീ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. മിഅ്റാജ് കഥ പറഞ്ഞാൽ ഏറെ ദീർഘിച്ചു പോകും, ഞാനത് മുഴുവനും പറയാൻ തുനിയുകയല്ല. ഈ മുബാറക്കായ ദിവസം വരുമ്പോൾ അതിന്റെ മഹത്വം പറയാതെ, മുത്തുനബി സന്തോഷിച്ച കഥ പറയാതെ എങ്ങനെയാണ് കഴിഞ്ഞു പോകലെന്ന് ചിന്തിച്ചിട്ടാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹ് കൊണ്ടുപോയത് പറഞ്ഞു, ലിനുരിയഹു മിൻ ആയാതിനാ. നമ്മൾ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ എൻ്റെ ഹബീബിനെ കാണിപ്പിക്കാനാണ് ഒരു യാത്ര, ഒരു സന്തോഷിപ്പിക്കാനുള്ള യാത്ര. കാരണം എന്താണ്? മുത്തുനബിയേറെ സങ്കടപ്പെട്ട ഒരു ഘട്ടമായിരുന്നു അത്. ലോകത്ത് ഹബീബായ തങ്ങൾ സഹിച്ച അത്ര സഹനം, അത്ര പ്രയാസം വേറെ ആരും സഹിച്ചിട്ടുണ്ടാകൂല. അള്ളാന്റെ ഹബീബ് തന്നെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഏത് പ്രയാസങ്ങൾ വന്നാലും നിങ്ങൾ എന്നെ ഓർത്താൽ മതി എന്നാണ്. എൻ്റെ നാട് വിട്ടു പോകേണ്ടി വന്നവനാണ് ഞാൻ. എൻ്റെ മക്കൾ എൻ്റെ ജീവിതകാലത്ത് വഫാത്തായിട്ടുണ്ട്, എൻ്റെ ഭാര്യ മരിച്ചിട്ടുണ്ട്, എൻ്റെ ഉമ്മയുടെ വിയോഗം ഞാൻ കണ്ടിട്ടുണ്ട്. എത്രയാണ് കൂക്കുവിളികൾ, ചീത്തവിളികൾ പലതും സഹിച്ചിട്ടുണ്ട്. അള്ളാന്റെ ഹബീബിന്റെ ജീവിതത്തിലെ ദുഃഖവർഷമെന്ന് പറയപ്പെടാൻ പറ്റുന്ന വർഷം, എൻ്റെ ഏകത്തണിയായിരുന്ന തുണയായിരുന്ന പ്രിയപ്പെട്ട ദമ അതേ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ പിരിഞ്ഞ വർഷം, ഏറ്റവും അഭയമായി ധൈര്യമായി പുറത്തിറങ്ങാനുള്ളൊരു ബലമായിരുന്നു അബൂ താലിബ് എന്ന മൂത്താപ്പ. അവരും മരണപ്പെട്ടു പോയ ദിവസം, ആ വർഷം ഏറെ ദുഃഖത്തിലായി കഴിഞ്ഞു പോയ സമയം. പ്രതീക്ഷയോടെ ത്വായിഫിലെ കുടുംബക്കാരുണ്ട് ചെന്നതാണ്. അനുഭവം വല്ലാത്ത ദുസ്സഹകരമായിരുന്നു. എറിഞ്ഞോടിച്ചവരാണവര്. ഹബീബായ തങ്ങൾ കല്ലേറ് കൊണ്ടിട്ടുണ്ട്, രക്തം കാലിൽ നിന്ന് പൊട്ടിയിട്ടുണ്ട്.
ഏറെ സങ്കടത്തോടുകൂടെ കഴിഞ്ഞപ്പോഴാണ് അള്ളാന്റെ ഹബീബെ തങ്ങളെ കൈവിട്ടിട്ടില്ലട്ടോ, നമ്മളുണ്ടിട്ടോ നിങ്ങളെ കൂടെ. ആര് ആട്ടിയോടിച്ചാലും എറിഞ്ഞോടിച്ചാലും ഹബീബായ തങ്ങൾക്ക് അഭയമായി അള്ളാഹു ഉണ്ടെന്നൊന്നുകൂടി ബോധ്യപ്പെടുത്തുകയാണ്. കൊണ്ടുപോയ ടൂറാണ് ആത്മീയമായ യാത്ര, അജായിബുകൾ കാണിച്ചിട്ടുള്ള യാത്ര, സന്തോഷിപ്പിക്കാനുള്ള യാത്ര. അള്ളാന്റെ മലക്കൂത്തിയായ ലോകത്ത് ആകാശഗംഗയിലൂടെ എല്ലാ അത്ഭുതങ്ങളും അർശിയും കുർസിയും കണ്ട്, അർശും കുർസിയും കണ്ടുള്ള യാത്ര എത്രയാണ് കണ്ടത്, എന്തെല്ലാം കാഴ്ചകളാ കണ്ടത്. ഫീഹിം ഇമാമൻ ഖദ്ദമൂഹു മുശറഫാ സ്വല്ലാ ബികുല്ലിൻ ഖൽഫഹു മഅ്മൂഹുമാ. മുൻകഴിഞ്ഞ അമ്പിയാക്കൾ മുഴുവനും അതേ മസ്ജിദുൽ അഖ്സയിൽ അണിനിരന്ന് 7 സഫായി മുത്തുനബിന്റെ പിറകിൽ നിസ്കരിച്ചു. അള്ളാന്റെ ഹബീബ് ഇമാമായി നിസ്കരിക്കുകയാണ്. അമ്പിയാക്കളൊക്കെ മരിച്ചാ പിന്നെ അങ്ങ് കഴിഞ്ഞു, മരണത്തോടുകൂടെ എല്ലാം കഴിഞ്ഞു, മണ്ണോട് ചേർന്നു എന്ന് പറയാൻ എങ്ങനെ ധൈര്യം വരുന്നു ചിലർക്ക്? അള്ളാന്റെ ഹബീബിന്റെ ബാക്കിൽ അണിനിരന്നു സഫായിട്ട് റഅയ്തു മൂസാ യുസല്ലി ഫീ ഖബ്രിഹി ഔ കമാ ഖാല റസൂലുള്ളാഹ്. മൂസാ നബിയെ ഖബറിൽ നിസ്കരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അത്ഭുതമല്ലേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? മരണപ്പെട്ടു പോയ മഹാന്മാരെ കണ്ടുകയാണ്. അതും ഇൻദൽ കസീബിൽ അഹ്മർ, ചുവന്ന ഒരു കുന്നുണ്ടവിടെ, ചുവന്ന കുന്നുണ്ട്, അതിന്റെ പരിസരത്താണ് ഞാൻ കണ്ടത് എന്ന ഒരു തെളിവും കൂടി പറഞ്ഞു വെച്ചു മുത്തുനബി. ഇനി നാളെ കള്ളത്തരാണ് നിഷേധിക്കാൻ വരണ്ട. ഇന്നും പോയാൽ ആ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് 20 കിലോമീറ്റർ അപ്പുറത്തു സ്ഥിതി ചെയ്യുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബർ, ആ ഖബറിന്റെ പരിസരത്തുള്ള മണ്ണ് ഒരു ചുവന്ന മണ്ണാണെന്ന് പോയവരറിയിക്കുകയാണ്. മറ്റുള്ള മണ്ണിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു അത്ഭുതകരമായ കാഴ്ച കാണാൻ കഴിയും. മുത്തുനബി കണ്ടതാണ്. മസ്ജിദുൽ അഖ്സ എന്ന് പറഞ്ഞാൽ അറ്റത്തെ പള്ളി എന്നാണ്. ഷാമിലേക്ക് പോകുന്ന അറബികൾ ദിനേന കാണുന്ന പള്ളിയാണ്. മുത്തുനബി അങ്ങനെ സഞ്ചരിച്ചിട്ട് പരിചയമില്ല. എങ്ങനെയാണെന്നാലും ബൈത്തുൽ മുഖദ്ദസ് ഒന്ന് പറഞ്ഞേ മുഹമ്മദേ, എത്ര തൂണുണ്ടവിടെ, എത്ര വാതിലുണ്ടവിടെ, ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നേ. വെള്ളം പോലെ കാണാതറിയുന്ന മക്കാ മുശ്രിക്കുകളാണ് ചോദിക്കുന്നത്. അള്ളാന്റെ ഹബീബ് രാത്രിയിൽ ഞൊടിയിടയിൽ ചെന്ന് പോയപ്പോഴേക്ക് വാതിലിന്റെ എണ്ണമെടുക്കാനാണോ തൂണിന്റെ എണ്ണമെടുക്കാണോ? ഇല്ല, മറുപടിയില്ല എന്ന് പറയാൻ പറ്റൂല. അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നു, കാണിച്ചു കൊടുക്കുന്നു. അവിടുത്തെ വാതിലിന്റെ എണ്ണം പറയുന്നു, തൂണുകളുടെ എണ്ണം പറയുന്നു.
പോരാ, ഞങ്ങളെ നാട്ടിൽ നിന്ന് ഇവിടുന്ന് യാത്ര പോയ ഒരു സംഘമുണ്ട്, അവരെ കുറിച്ച് വല്ലതും അറിയോ? അറിയാം, അവരെ ഞാൻ കണ്ടിരുന്നു. അവരെ മുമ്പിലുള്ള ഒട്ടകം നയിക്കുന്ന ആള് ഇന്ന ആളാണ്, അവർ ഇന്ന ദിവസം ഇവിടെ എത്തിച്ചേരുമെന്നുവരെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അത്ഭുതപ്പെട്ടു പോവുകയാണ്. പലരും ധിക്കരിച്ചിരുന്നു, തെറ്റിദ്ധരിച്ചിരുന്നു, വ്യതിചലിച്ചു പോയിരുന്നു. സിദ്ദീഖോർക്ക് സിദ്ദീഖ് എന്ന പേര് കിട്ടാൻ കാരണമായ സംഭവമല്ലേ ഇത്? അള്ളാന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിരറ്റ് സ്നേഹിച്ച മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഈമാനിന്റെ പര്യായമല്ലേ? വെളിവിരളുമൈതോനല്ലാ പകുത്തുനാസിൽ ചിലരതില്ല, മളമകിയാൽ ഹരീർ പോലെ ഹസൻ സിദ്ദീഖിൻ മനസ്സ് പോലെ. ആരാണ് എൻ്റെ ഹബീബാണോ അങ്ങനെ പറഞ്ഞത്? വിശ്വസിച്ചിരിക്കുന്നു, സദ്ദഖ്തു, ഞാനത് ഉൾക്കൊണ്ടിരിക്കുന്നു, എനിക്കതിൽ ശങ്കയില്ല. അത് സ്വപ്നമാണെന്ന് പറഞ്ഞ തള്ളാൻ ഞാനില്ല. അങ്ങനെ ഒരു സ്വപ്നമാണെങ്കിൽ അസ്റാ ബി അബ്ദിഹി എന്ന് അള്ളാഹ് പറയൂല, അടിമയെ കൊണ്ട് കൊണ്ടുപോയി എന്ന് പറയൂല. അബ്ദ് എന്ന പദം ഖുർആൻ എവിടെയൊക്കെ ഉപയോഗിച്ചോ അതൊന്നും സ്വപ്ന വ്യാഖ്യാനത്തെ പറയാനല്ല. അതേ അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ലാ, എൻ്റെ അടിമ നിസ്കരിക്കുമ്പോ അതിനെ തടയിടാൻ വരുന്ന അബൂജഹലിനെ കണ്ടില്ലേ എന്ന് ഖുർആൻ ലൈവ് നടന്ന കാര്യം പറയുന്ന സ്ഥലങ്ങളിലാണ് അബ്ദ് എന്ന പദം അല്ലാഹു ഉപയോഗിച്ചിട്ടുള്ളത്. സുബ്ഹാന, അത്ഭുതപ്പെടുത്തുന്ന ഒരു വാക്കാണ്. അത്ഭുതം പറയാൻ പോവുകയാണ്, അതിനുവേണ്ടി ഉപയോഗിക്കുന്ന പദമാണ്. സ്വപ്നത്തിൽ നമ്മൾ അമേരിക്ക പോയേക്കാം, ഏതേ ഉംറ കഴിഞ്ഞ് ചിലപ്പോൾ ഇന്നലെ രാത്രി തന്നെ വന്നേക്കാം, എവിടെല്ലാം പോകുന്നുണ്ട്. സ്വപ്നമാണെങ്കിൽ എന്തിനൊരു അത്ഭുതത്തോടുകൂടെ പറയണം. ഒരിക്കലും സ്വപ്നമല്ല എന്ന് ബോധ്യപ്പെടുത്താനാണ് ഖുർആൻ ഇങ്ങനെ ഉപയോഗിച്ചത്. പ്രിയപ്പെട്ട മുഅ്മിനേ, ഞാൻ ചുരുക്കി. അതുകൊണ്ട് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിച്ച ഈ രാവ് നമ്മൾ ഉപയോഗപ്പെടുത്തണേ, നന്മയിലായി വ്യാപൃതരാകണേ. ഹബീബുള്ളാന്റെ മദ്ഹ് നമ്മളെ വീട്ടിൽ ചൊല്ലണേ, ദിക്റുകൾ ഉരുവിടണേ, ദുആയിലായി നിസ്കാരത്തിലായി നമ്മൾ സമയം ചെലവഴിക്കണേ. നാളത്തെ പകലിന്റെ നോമ്പ് നഷ്ടപ്പെടുത്തണ്ട. 60 മാസത്തെ പുണ്യമുള്ള നോമ്പാണ്. മഹാന്മാര് പഠിപ്പിച്ചതാണ്, മഹാന്മാര് ഹദീസിനെ വിശദീകരിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തന്നതാണ്. വലിയ ഫളലുള്ള നോമ്പാണ്, നഷ്ടപ്പെടുത്തി കളയരുത്. വീട്ടിലുള്ളവരെല്ലാവരും അനുഷ്ഠിക്കാൻ തയ്യാറാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിച്ച ഈ രാവിലെ നമ്മുടെ നല്ല പ്രവർത്തനങ്ങൾ കണ്ടിട്ടും മുത്തുനബി സന്തോഷിക്കണം. നിങ്ങളിൽ നിന്ന് നന്മ കണ്ടാൽ ഹമിത്തുല്ലാ, ഞാൻ അള്ളാഹനെ സ്തുതിക്കുമെന്നാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നമ്മളെ കണ്ടു ഹബീബുള്ള സന്തോഷിക്കണം. അവിടുത്തെ ജീവിതത്തെ അതേപടി നമ്മൾ പിന്തുടർന്ന് നന്മയോടുകൂടെ ജീവിക്കാൻ നമ്മൾ തയ്യാറാകണം. അല്ലാഹു തആല ബഹുമാനിച്ച് ആദരിച്ച സമയങ്ങളെ, ദിവസങ്ങളെ, മാസങ്ങളെ നമ്മൾ ബഹുമാനിക്കുന്നവരാകണം. അല്ലാഹുവേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റഹീമായ അല്ലാഹ്, പരിശുദ്ധമായ റജബിലെ വെള്ളിയാഴ്ചയാണ്. അല്ലാഹുവേ, അടുത്ത റജബിൽ ഞങ്ങളുണ്ടാകുമോ? ഇങ്ങനെ ഒരു വെള്ളി ഞങ്ങൾക്ക് കിട്ടുമോ എന്നറിയില്ല. ഞങ്ങൾ അവസാനത്തെ സമയമാക്കല്ലേ റഹ്മാന്. ഒരുപാട് കാലം ആഫിയത്തോടെ, ഇസ്സത്തോടെ, റാഹത്തോടെ നിന്റെ ദീനിന്റെ ഖിദ്മത്തിലായി, നിന്റെ ത്വാഅത്തിലായി ജീവിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ ഉസ്താദുമാർക്കെല്ലാം തൗഫീഖ് നൽകണേ അല്ലാ. ഖൈറിന് അവസരം നൽകണേ അല്ലാ. വന്നുപോയ തെറ്റുകുറ്റങ്ങൾ മാപ്പാക്കണേ അല്ലാ. ഖൽബ് നന്നാക്കണേ അല്ലാ. നീ ഞങ്ങളെ സ്വാലിഹീങ്ങളിൽ ചേർക്കണേ തമ്പുരാന്. ഞങ്ങളെ മക്കളെ നന്നാക്കണേ അല്ലാ. രോഗികളുണ്ട് ഞങ്ങളിൽ, കുടുംബത്തിൽ ബന്ധപ്പെട്ടവര്, സ്നേഹജനങ്ങളിൽ കാമിലായ ശിഫ കൊടുക്കണേ അല്ലാ. സർവാഫത്തും മുസീബത്തുന്ന രോഗങ്ങളിൽ നിന്ന് വിഷമങ്ങളിൽ നിന്ന് കാക്കണേ റഹ്മാനെ. ഈ പള്ളി മൈതാനിയിലുള്ള മുഅ്മിനീങ്ങൾക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. സർവ്വ മുഅ്മിനീങ്ങൾക്കും റഹ്മത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ രാജ്യത്ത് സമാധാനം നൽകണേ അല്ലാ. പടച്ചവനെ അല്ലാഹുവേ, പള്ളിയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും റബ്ബേ, രേഖകളും മറ്റു കാര്യങ്ങളൊക്കെ നീ റാഹത്തിലാക്കണേ അല്ലാ, ഇസ്സത്തിലാക്കണേ അല്ലാ. പടച്ചവനെ അല്ലാഹുവേ, ഞങ്ങളെ പള്ളിയെ സഹായിക്കുന്നവർ സഹായിച്ചവർ നീ അവരെ സഹായിക്കണേ അല്ലാ. നീ ഇത് താമാക്കാൻ തൗഫീഖ് നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, ഈമാനോടെ ജീവിച്ച് മരണം ഖൈറാകുമ്പോ കാമിലായ ഈമാനോടെ കലിമ ചൊല്ലി മരിക്കാൻ സാധുക്കളായ ഞങ്ങൾക്കും ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.